നമ്മിൽ നിന്ന് റജബ് മാസം വിട പറഞ്ഞു, ഷാബാനിലേക്ക് നമ്മൾ കടന്നു. ഷാബാൻ മാസം നമ്മിൽ നിന്ന് വിട പറയാൻ പോവുകയാണ്. നമ്മളൊക്കെ കാത്ത് കാത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്, അള്ളാഹുവേ എനിക്ക് റജബിലും ഷാബാനിലും റമളാനിലും ആഫിയത്ത് നൽകണേ, ആരോഗ്യം നൽകണേ. അള്ളാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ഷാബാൻ വ ബല്ലിഗ്നാ റമളാൻ എന്ന മഹത്തായ ദുആ നമ്മളൊക്കെ ദുആ ചെയ്ത് റജബും കഴിഞ്ഞ് ഷാബാനിലെത്തി. ഷാബാൻ നമ്മിൽ നിന്ന് വിട പറയാൻ പോവുകയാ. ഷാബാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച ഇന്ന് നമ്മിൽ നിന്ന് വിട പറഞ്ഞു. ഇനി നമ്മൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട പുണ്യമാസമായ റമദാൻ മാസത്തിലേക്ക് കടക്കുകയാ. എന്നാൽ നമ്മുടെ വീടൊരുങ്ങി, നാടൊരുങ്ങി, പള്ളിയൊരുങ്ങി, എല്ലാം നമ്മൾ വൃത്തിയാക്കി റമദാനിലേക്ക് ഒരുങ്ങിയിരിക്കുകയാ. നമ്മളൊക്കെ റമദാൻ മാസം വരുമ്പോൾ ഒരുപാട് ദുആ ചെയ്യാറുണ്ട്, അള്ളാഹുവിനോട് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ തുറന്നു പറയാറുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാറുണ്ട്. എന്നാൽ നമ്മൾക്ക് അറിഞ്ഞിരിക്കേണ്ട ചരിത്രമുണ്ട്. റമദാൻ മാസത്തെ നമ്മൾ ഒരുപാട് ബഹുമാനിക്കണം. ബഹുമാനിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാടും വീടുമൊക്കെ നമ്മൾ വൃത്തിയാക്കുന്നത്. എല്ലാവരും മനസ്സറിഞ്ഞ് ദുആ ചെയ്യുന്നൊരു ദുആ ഉണ്ട്. അള്ളാഹുവേ, റമദാൻ മാസം എനിക്കനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ എന്നെ പെടുത്തണേ എന്ന് നമ്മളൊക്കെ ദുആ ചെയ്യാറുണ്ട്. പക്ഷേ ഈ ദുആക്ക് പിന്നിലൊരു ചരിത്രമുണ്ട്, നമ്മളൊക്കെ അറിയാതെ പോയ ചരിത്രമുണ്ട്. ഇത് പലർക്കും അറിയൂല, അറിയുന്ന ഒരുപാട് ആളുകളുണ്ടാകും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം. നമ്മളൊക്കെ അള്ളാഹുവേ, റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരിൽ എന്നെ പെടുത്തണേ. ഈ ദുആ എന്തുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്? ഈ ദുആ ചെയ്യാൻ ഒരു കാരണമുണ്ട്. നാളെ മഹ്ശറയിൽ ഞാനും നിങ്ങളും വരുമ്പോൾ റമദാൻ അനുകൂലമായി നമുക്ക് സാക്ഷി നിൽക്കാം, അനുകൂലമല്ലാതെ സാക്ഷി നിൽക്കാം. എന്നാൽ റമദാനിനെ ബഹുമാനിച്ച് ആദരിച്ച ഒരാളാണെങ്കിൽ നാളെ മഹ്ശറയിൽ വരുമ്പോൾ അള്ളാഹുവിനോട് പറയും, അള്ളാഹുവേ, ഞാൻ റമദാൻ മാസമാണ്, അവൻ എന്നെ ബഹുമാനിച്ചിട്ടുണ്ട്, അവന് സ്വർഗം കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് നന്മയ്ക്ക് വേണ്ടി വാദിക്കാൻ, നമുക്ക് നന്മയ്ക്ക് വേണ്ടി നമ്മുടെ കൂട്ടുകാരനായി കൂടെ നിൽക്കാൻ റമദാൻ മാസം നാളെ മഹ്ശറയിലേക്ക് വരുമെന്ന് പറയുന്നുണ്ട്. മറ്റൊന്ന്, നമ്മൾ റമദാൻ മാസത്തെ ബഹുമാനിച്ചിട്ടില്ലെങ്കിൽ, റമദാൻ മാസത്തെ ആദരിച്ചില്ലെങ്കിൽ ഒരു കൂട്ടം നരകത്തിലേക്കും മറുകൂട്ടം സ്വർഗത്തിലേക്കും പോകുന്നൊരു വല്ലാത്ത ദിവസം മഹ്ശറ. അവിടെ നിന്നുകൊണ്ട് നമ്മൾ അള്ളാഹുവിൻ്റെ വിധിക്ക്, അള്ളാഹുവിൻ്റെ വിധിപ്രകാരം നമ്മൾ സ്വർഗത്തിലേക്ക് പോകുമ്പോൾ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് കരഞ്ഞിട്ട് വരും, അള്ളാഹുവേ, ഞാൻ റമദാൻ മാസമാ, ഇവൻ എന്നെ ബഹുമാനിച്ചിട്ടില്ല, എന്നെ ആദരിച്ചിട്ടില്ല, നിൻ്റെ പുണ്യമാക്കപ്പെട്ട മാസമാ ഞാൻ, എന്നെ നല്ലതുപോലെ ആദരിക്കുകയോ ബഹുമാനിക്കുകയോ ചെയ്തിട്ടില്ല. ഈ പുണ്യമാക്കപ്പെട്ട മാസത്തിൽ ഇവൻ ഒരുപാട് തിന്മകൾ ചെയ്തവനാ, ഒരുപാട് അധപകേടുകൾ ചെയ്തവനാ, അതുകൊണ്ട് ഇവന് സ്വർഗം കൊടുക്കല്ലേ റബ്ബേ. അതിന് എതിരെ നമുക്ക് സാക്ഷി നിൽക്കാൻ നാളെ മഹ്ശറയിലേക്ക് റമദാൻ മാസം കടന്നു വരും. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് നമ്മൾ ദുആ ചെയ്യുന്നത്, അള്ളാഹുവേ, റമദാൻ മാസം അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരെ എന്നെ പെടുത്തണേ. എൻ്റെ പ്രിയമുള്ളവരെ, റമദാൻ മാസത്തിൽ നമ്മൾ നല്ലതുപോലെ ബഹുമാനിക്കണം, ആദരിക്കണം, ഒരു പുതിയ തീരുമാനമെടുക്കണം. ഓരോ റമദാൻ വരുമ്പോൾ തീരുമാനമെടുക്കും, നന്നാവണം, അള്ളാഹുവിലേക്ക് മടങ്ങണം. എന്നാൽ ഈ റമദാൻ അതിനുള്ളതാ.
അള്ളാഹുവിലേക്ക് പൂർണ്ണമായി മടങ്ങുക. റമളാനിലും റമളാൻ കഴിഞ്ഞാലും ഇനിയുള്ള വർഷം അള്ളാഹുവിന് വേണ്ടി മാറ്റിവെക്കുക. ഒരുപാട് നന്മകൾ ചെയ്യുക. റമളാൻ മാസം മാത്രം പോരാ, റമളാൻ കഴിഞ്ഞാലും അതൊക്കെ ഈ റമളാനിലേക്ക് കടക്കുമ്പോൾ നമ്മൾ തീരുമാനമെടുക്കുക. അള്ളാഹു അതിനൊക്കെ നമുക്ക് തൗഫീഖും ആഫിയത്തും നൽകുമാറാവട്ടെ.